Bigg ബോസിനകത്ത് ജാസ്മിൻ ഒരു ശക്തമായ എതിരാളിയായിട്ട് മാറാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റാണ് നോറ. ജാസ്മിന് മാത്രമല്ല പലർക്കും. പക്ഷേ നോറയുടെ തുടക്കം ജാസ്മിനെതിരെ കളിച്ചുകൊണ്ടാണ് എന്നുള്ളതാണ് പ്രധാനം. തുടക്കത്തിൽ വളരെ വീക്കായിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് എന്നാണ് നമ്മൾ നോറയെ കരുതിയെങ്കിൽ അങ്ങനെയല്ല, നോറ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റായി മാറിക്കഴിഞ്ഞു ബിഗ് ബോസിനകത്ത്. ഉറച്ച ശബ്ദത്തോടെ എല്ലായിടത്തും നോറ എന്ന് നമുക്ക് കാണാം. ഒരുപക്ഷെ നോറ ശക്തമാകുമ്പോൾ വീക്കാവാൻ ചാൻസ് ഉള്ളത് ജാസ്മിൻ ആണെന്ന് വേണം പറയാൻ. കാരണം ഗെയിമിന്റെ ഒരു പോക്ക് കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. നോറ വളരെ ശക്തമായ കൂട്ടുകെട്ടുകൾ ഇതിനോടകം തന്നെ ബിഗ് ബോസിനകത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്, ഗെയിമിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ജാസ്മിനും നോറയും തമ്മിലുണ്ടായ പ്രശ്നം ടാസ്കിന്റെ ഇടയിൽ താൻ പേഴ്സണലായി ജാസ്മിനോട് പറഞ്ഞ തന്റെ ഇമോഷൻസിനെ ജാസ്മിൻ യൂസ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതിനകത്ത് കുറച്ചൊക്കെ വസ്തുതയുണ്ട്. പക്ഷെ എന്നിരുന്നാലും ആഫ്റ്റർ ഓൾ ഇതൊരു ഗെയിമാണ്, എല്ലാവരും ഗെയിം കളിക്കാനാണ് വന്നത്. നോറ വീക്കാണ് എന്ന് ജാസ്മിൻ പറഞ്ഞത് ആ സമയത്ത് ശരിയുമായിരുന്നു. കാരണം നോറ അവിടെ ഇവിടെയൊക്കെ പോയിരുന്ന് കരയുന്നുമുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് കാര്യങ്ങൾ മാറി മറിഞ്ഞു. ആ വീക്കായിരുന്ന നോറയിൽ നിന്ന് ഇന്ന് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു നോറയിലേക്കുള്ള ഒരു ജൈത്രയാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ് നോറ. അതുകൊണ്ട് തന്നെ സീസണിൽ വളരെ ശ്രദ്ധിക്കപ്പെടാൻ സാധ്യതയുള്ള, ജാസ്മിൻ ഏറ്റവും കൂടുതൽ ഭീഷണി ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് നോറ.